പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മറവി രോഗം കൂടി വരികയാണ്. അതിനെക്കുറിച്ച് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ് കഴിഞ്ഞ ദിവസങ്ങളിലെ പത്രങ്ങൾ. മാതൃഭൂമിയിലും മനോരമയിലും മറവി രോഗത്തെക്കുറിച്ചുള്ള ആർട്ടിക്കിളുകൾ ഉണ്ടായിരുന്നു. അതിലെൻ്റെ കയ്യിലുള്ളതിപ്പോൾ മാതൃഭൂമിയുടെ ആർട്ടിക്കിളാണ്. മറവി രോഗം ചികിത്സ തേടുന്നവർ കൂടുന്നു. അത് ആലപ്പുഴയിൽ നിന്ന് സുപ്രത പ്രസാദ് എന്ന ലേഖിക എഴുതിയിട്ടുള്ളതാണ്. കൂടുതലായി കണ്ടുവരുന്നത് ഒറ്റപ്പെട്ട് ജീവിക്കുന്നവരിൽ. സംസ്ഥാനത്ത് മറവി രോഗത്തിന് ചികിത്സ തേടുന്നവർ കൂടുന്നു. ആരോഗ്യ വകുപ്പിൻ്റെ കണക്കനുസരിച്ച് കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടെ പതിനാറായിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ് പേരാണ് സർക്കാർ ആശുപത്രികളിൽ ചികിത്സയ്ക്കെത്തിയത്. അറുപത് വയസ്സിന് മുകളിലുള്ളവർക്കാണ് രോഗം കൂടുതൽ കണ്ടുവരുന്നത്. അങ്ങനെ പോയിട്ട് പാതിരിപ്പള്ളി മെഡിക്കൽ കോളേജിൻ്റെ പ്രിൻസിപ്പളായിട്ടുള്ള ഡോക്ടർ ബി പത്മകുമാറിൻ്റെയും doctor M J Sushanth consultant neurologist S U T Thiruvananthapuram ഹോസ്പിറ്റലിലെയും ഡോക്ടർമാരുടെ പ്രത്യേകമായ കുറിപ്പുകളൊക്കെ അതിനുള്ളിൽ ചേർത്തിട്ടുണ്ട്. അവർ പക്ഷേ പറയാത്ത, പറയേണ്ടിയിരുന്നത്, എന്നാൽ അവർ പറയാത്തൊരു ഭാഗം കൂടെ ഇതിലുണ്ട്. അത് വേറൊന്നുമല്ല, ഈ ഓർമ്മക്കുറവ് മനുഷ്യരിൽ ഇങ്ങനെ കൂടി വരുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണമാണ്. ആ കാരണം ഡോക്ടർമാർ നമ്മളോട് പറയില്ല. നാളെ അവരേതെങ്കിലും ഒരു വൈറസാണ് എന്ന് പറഞ്ഞെന്ന് വരും. ബാക്ടീരിയയുടെ പേരിപ്പോൾ അവർ പറയുന്നില്ല. കാരണം ബാക്ടീരിയകൾ രോഗം ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞ ആ പഴയ സാഹിത്യത്തെ അവർ ചവറ്റുകൊട്ടയിലിട്ട് കഴിഞ്ഞു. ഇപ്പോൾ പ്രോബയോട്ടിക്സ്, പ്രീബയോട്ടിക്സ്, സിംബയോട്ടിക്സ്, ബാക്ടീരിയകളെ ശക്തിപ്പെടുത്തണമെന്നുള്ളതാണ് ഇപ്പോഴത്തെ അവരുടെ മുദ്രാവാക്യം. അപ്പോൾ ഇത്രയും കാലം നിങ്ങൾ ബാക്ടീരിയകളെ കൊല്ലണം, ബാക്ടീരിയകൾ രോഗം ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞ് ആൻറ്റിബയോട്ടിക്കുകൾ തന്ന് അതിനവർക്ക് ഉത്തരം ഉണ്ടാവില്ല. ഇത്രയും കാലം തന്നതിനെക്കുറിച്ച് അവർ ഒരു ക്ഷമയും നമ്മളോട് പറയില്ല. പറഞ്ഞിട്ട് വലിയ കാര്യമില്ല, കഴിച്ചവരുടെയൊക്കെ ഗതികേടായി. ഇപ്പോൾ അവർ കളം മാറ്റി ചവിട്ടി വൈറസിൻ്റെ തലയിലേക്ക് വന്നിരിക്കുകയാണ്. വൈറസ് എന്നുള്ളത് ടോക്സിക് പ്രോട്ടീനുമാകാം എന്നുള്ളൊരു ഭാഗം അവിടെയും അവർ മറച്ചു വയ്ക്കും. ഏതായാലും മറവി രോഗമുണ്ടാക്കുന്നത്, അതിൽ ഡോക്ടർമാർ പറയാത്തത്, പത്രങ്ങളിൽ വരുന്ന ലേഖനങ്ങളിൽ കാണാതെ പോകുന്നത്, പത്രലേഖകർക്ക് ഇതറിയാൻ കഴിയില്ല. ഇവരൊക്കെ പറഞ്ഞാലല്ലേ അറിയുള്ളൂ. അതുകൊണ്ട് ഇനിയെങ്കിലും മറവി രോഗത്തെക്കുറിച്ചും മറ്റു രോഗങ്ങളെക്കുറിച്ചും എഴുതുന്നവർ ഒന്ന് നെറ്റിൽ നോക്കണം.
Drug induced memory problems, ഏത് രോഗത്തിൻ്റെയും പേര് ഡ്രഗ് ഇൻഡ്യൂസ്ഡ് എന്ന് പറഞ്ഞ് ചേർത്തിട്ട് ക്യാൻസർ ഉണ്ടാക്കുന്നതിൽ മരുന്നുകൾ ഏതൊക്കെയാണ് പങ്കുവഹിക്കുന്നത്, ഡയബറ്റീസ് ഉണ്ടാക്കുന്നതിൽ മരുന്നുകൾ ഏതൊക്കെയാണ്, ബ്ലഡ് പ്രഷർ കൂട്ടുന്ന മരുന്നുകൾ ഏതൊക്കെയാണ് എന്നൊക്കെ നോക്കാൻ കൂടെ പത്രമാധ്യമങ്ങളിൽ രോഗങ്ങളെക്കുറിച്ച് എഴുതുന്ന മാധ്യമ സുഹൃത്തുക്കൾ ഒന്ന് നോക്കണം, ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഏതായാലും മറവി രോഗമുണ്ടാക്കുന്ന മരുന്നുകൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ബ്രിട്ടീഷ് ജേർണൽ ഓഫ് ക്ലിനിക്കൽ ഫാർമക്കോളജിയുടെ സൈറ്റിൽ കയറി memory disorders associated with consumption of drugs, updating through a case non case study in the French pharmacovigilance database. Pharmacovigilance എന്ന് പറയുന്നത് മരുന്ന് വിൽക്കാൻ തുടങ്ങിയതിന് ശേഷം ഈ മരുന്ന് കഴിക്കുന്നവരെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന പഠനമാണ്. അങ്ങനെയൊക്കെ ചില കാര്യങ്ങൾ അലോപ്പതി മരുന്നുകൾ തരുന്നതിലുണ്ട്. കാരണം ഈ മരുന്നുകൾ എന്തെങ്കിലുമൊക്കെ കുഴപ്പമുണ്ടാക്കും. പരീക്ഷണം നടത്തിയതിൽ വളരെ കള്ളത്തരങ്ങൾ നടത്താറുണ്ട്, അല്ലെങ്കിൽ പരീക്ഷണങ്ങൾക്ക് വളരെ ലിമിറ്റേഷൻ, പരിമിതികളുണ്ട്. വ്യാപകമായി പലതരത്തിലുള്ള ആളുകൾക്ക്, പല രാജ്യത്തുള്ളവർക്ക്, പല കാലാവസ്ഥയിലുള്ളവർക്ക്, പലതരം ഭക്ഷണം കഴിക്കുന്ന ആളുകൾക്ക് വിറ്റ് വരുമ്പോൾ അവർ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് പഠിക്കണ്ടേ, ശാസ്ത്രമല്ലേ. അതൊക്കെ പഠിച്ച് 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 ലക്ഷങ്ങൾ തികയുമ്പോൾ അവരാ കാര്യത്തിലൊരു നടപടിയൊക്കെ എടുക്കും. അപ്പം ഇത് ഒരു കേസ് സ്റ്റഡി, അതിനെക്കുറിച്ചുള്ള പഠനമാണ് കൊടുത്തിട്ടുള്ളത്. ഈ പഠനത്തിൻ്റെ ലക്ഷ്യം to investigate putative associations of reports of memory disorders and suspected drugs. അപ്പോൾ ഏതൊക്കെ മരുന്നുകളെയാണ് നമ്മൾ സംശയിക്കുന്നത് ഓർമ്മക്കുറവുണ്ടാക്കുന്നതിൽ, അതിനെക്കുറിച്ചുള്ള അപ്പോൾ അതിൻ്റെ മെത്തേഡ്സ് എന്തായിരുന്നു, ഏത് രീതിയിലാണ് അത് അങ്ങനെ നോക്കിയത്, പഠിച്ചത്. രണ്ടായിരം ജനുവരി തുടങ്ങി രണ്ടായിരത്തി ഒൻപത് ഡിസംബർ വരെയുള്ള കാലയളവിലാണ് അവർ ഈ പഠനം നടത്തിയത്. അതിൻ്റെ ഫലം, മരുന്നുകൾ ദ്രോഹം ചെയ്തത്, മരുന്നുകൾ ദോഷഫലങ്ങൾ ഉണ്ടാക്കിയത് ഒരു ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് രോഗികളെയാണ് ഉൾപ്പെടുത്തിയത്. പക്ഷെ മരുന്ന് കഴിച്ച് മരുന്നിൻ്റെ ദോഷഫലമുണ്ടായ ഒരു ലക്ഷത്തി എൺപത്തി നാലായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് പേരെ പഠിച്ചു എന്ന്. അത് ആവശ്യത്തിനുണ്ടേ. ഏതാശുപത്രി ചെന്നാലും മരുന്ന് കൊണ്ട് ദോഷം വന്ന, മരുന്ന് കൊണ്ട് കൂടുതൽ രോഗം വന്ന, കിഡ്നി തകർന്ന, കരൾ തകർന്ന, സ്ട്രോക്ക് ഉണ്ടായ, ബ്ലോക്ക് ഉണ്ടായ, ക്യാൻസർ പിടിച്ച നിരവധി ആളുകളെ കിട്ടും. ആശുപത്രിയിലേക്ക് പോകുന്ന പത്ത് പേരിൽ നാല് പേർക്കും ചികിത്സാ പിഴവാണ് കിട്ടുന്നതെന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ കണക്ക്. World Patient Safety Day September seventeenth എന്ന് പറഞ്ഞ് നിങ്ങളൊന്ന് കുറേ സൈറ്റുകൾ നോക്കിയാൽ, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ തന്നെ തന്നെ അഞ്ചാറ് സൈറ്റുകൾ നോക്കിയാൽ കുറേ കാര്യങ്ങൾ കിട്ടും. അതിൽ അഞ്ഞൂറ്റി പത്തൊൻപത് പേർക്ക് ഓർമ്മ തകരാറാണ് ദോഷഫലമായിട്ട് കിട്ടിയത്. നാൽപ്പത് തുടങ്ങി നാൽപ്പത്തൊൻപതും അമ്പത് തുടങ്ങി അമ്പത്തൊമ്പത് വയസ്സിനിടയിലുള്ള ആളുകളായിരുന്നു ഇവരിൽ കൂടുതൽ. അൽപ്രാസൊലാം, ബ്രോമസെപ്പാം, പ്രസെപ്പാം, ക്ലോനാസെപ്പാം ഈ മരുന്നുകൾ അത് മാനസികമായ തകരാറുകൾക്ക് ഉപയോഗിക്കുന്നതാണ്. ഈ അൽപ്രസലാമിനെ കുറിച്ച് ഡോക്ടർ പി പത്മകുമാർ മാതൃഭൂമിയിൽ എഴുതിയിരുന്നത് സൈഡ് എഫക്ട്സ് ഒന്നുമില്ലാത്ത മരുന്നാണ്. അതിനെ ഞാൻ വിമർശിച്ചുകൊണ്ട് ആ സമയത്ത് തന്നെ സുജീവിതം മാസികയിൽ മറുപടി എഴുതിയിരുന്നതാണ്. സോൾപിഡെം, സോപ്പിക്ലോൺ ആ മരുന്നുകൾ, അതേപോലെ ആൻറ്റി ഡിപ്രസൻറ്റുകൾ, വിഷാദം മാറ്റാൻ തരുന്ന മരുന്നുകൾ, ഫ്ലൂവോസെറ്റീൻ, പാരോസെറ്റീൻ, വെൻലാഫസീൻ ഈ ആൻറ്റി ഡിപ്രസൻറ്റ് മരുന്നുകൾ, അതേപോലെ അനാൽജസിക് വേദന മാറ്റിത്തരാൻ തരുന്ന മരുന്നുകൾ, അതിൽ morphine, nefopam, tramadol, anti convulsants അപസ്മാര മരുന്നുകൾ, ടോപ്പിറാമേറ്റ്, പ്രഗാബാലിൻ, ലെവേറ്റിറാസെറ്റം, അതേപോലെ anti psychotics, aripiprazole, lithium, cyclosporine, isotretinoin, trihexyphenidyl ഈ മരുന്നുകളൊക്കെ മറവി രോഗമുണ്ടാക്കും. ഇനി ഇതല്ലാത്ത ചില മരുന്നുകൾ വേദനാസംഹാരിയും പ്രമേഹ മരുന്നും കൂടെ കഴിച്ചാൽ, അതിൻ്റെ കൂടെ ബി പി മരുന്നും കൂടെ കഴിച്ചാൽ, ഒപ്പം മിക്കവാറും നമുക്ക് ഹാർട്ടിൻ്റെ മരുന്നും ഉണ്ടാകും, കിഡ്നിയുടെ തകരാറിൻ്റെ മരുന്നുണ്ടാകും, ന്യൂറോപ്പതിയുടെ മരുന്നുണ്ടാകും, റെറ്റിനോപ്പതിയുടെ മരുന്നുണ്ടാകും, അതിൻ്റെ കൂടെ പനി വരുമ്പോൾ ഒരു പാരാസിറ്റമോൾ കൂടെ കഴിക്കും. ഇങ്ങനെ പല മരുന്നുകൾ ചേർത്ത് കഴിക്കുമ്പോഴുണ്ടാകുന്ന ഡ്രഗ് ഇൻ്ററാക്ഷനിൽ ചില മരുന്നുകളും ചില ഭക്ഷണ സാധനങ്ങളും കൂടെ കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ഡ്രഗ് ആൻഡ് ഫുഡ് ഇൻ്ററാക്ഷനിലൊക്കെ തലച്ചോറിന് തകരാറുണ്ടാകാനുള്ള സാധ്യതയുണ്ട്, മറവി രോഗത്തിനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് ഇംഗ്ലീഷ് മരുന്നുകൾ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യരാണ് നമ്മുടെ ചുറ്റുമുള്ളത്. അത് ശരിയല്ല. ഒരു ക്രൈസിസിൻ്റെ സമയത്ത് വളരെ കുറഞ്ഞ സമയത്തേക്ക് നിങ്ങളത് കഴിക്കുന്നു എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കും. അതല്ലാതെ ഒരു വർഷമായി മരുന്ന്, രണ്ട് വർഷമായി, പത്ത് വർഷമായി, ഇരുപത് കൊല്ലമായി ഞാൻ കഴിക്കുകയാണ് ഡോക്ടറെ, ഇത് വിഡ്ഢിത്തമാണ്, ഇത് അപകടമാണ്, ഈ മരുന്ന് തീറ്റ അശാസ്ത്രീയമാണ്. മരുന്ന് കമ്പനികൾക്ക് ലാഭവിഹിതം കൂട്ടാൻ, ഷെയർ മാർക്കറ്റിൽ വാല്യൂ കൂട്ടാൻ വേണ്ടി അവരുടെ ഇരകളാകാതെ നല്ല ഭക്ഷണപാനീയങ്ങളിലൂടെ നിങ്ങളുടെ ശരീരത്തിലുണ്ടായിട്ടുള്ള രോഗം എന്തുമാവട്ടെ, അതിന് കാരണമായി തീർന്നിട്ടുള്ള പോഷകത്തിൻ്റെ കുറവെന്താണെന്ന് നോക്കി, അതിന് കാരണമായി തീർന്നിട്ടുള്ള അവയവങ്ങളുടെ പ്രവർത്തനങ്ങളെ ബാധിച്ചിട്ടുള്ള വിഷവൽക്കരണം എന്തൊക്കെയാണെന്ന് നോക്കി, അങ്ങനെയുള്ള കാര്യങ്ങളിലെ പരിഹാരങ്ങൾ ചെയ്ത് ആരോഗ്യം നേരെയാക്കാൻ നോക്കുക. ചുമ്മാ മരുന്ന് കഴിച്ച് ഇല്ലാത്ത രോഗങ്ങൾ, മരുന്നില്ലാത്ത രോഗങ്ങൾ ഉണ്ടാക്കിയെടുക്കണ്ട. കഴിയുന്നത്ര നിങ്ങളിത് ഷെയർ ചെയ്യണം, കഴിയുന്നത്ര ആളുകളിലേക്ക് എത്തിക്കണം. നിങ്ങളുടെ കമൻറ്റുകൾ എഴുതണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. നന്ദി, നമസ്കാരം.